ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Shajanzar World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ചക്ക കൊണ്ടൊരു പഴംപൊരിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ചക്ക പഴംപൊരി തയ്യാറാക്കുക എന്നുള്ളത് നമുക്ക് കാണാം. അതിൻ്റെ മുൻപ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് തയ്യാറാക്കാനായി ഇവിടെ ചക്കയുടെ ചുള എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് പഞ്ചസാരയാണ്. പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളവും ചേർത്തിട്ട് മിക്സിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നല്ലപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ചക്കയുടെ കുരുവെല്ലാം കളഞ്ഞ് ഇതാ ഈ ഒരു സൈസിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മാവ് ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതാ നമ്മളൊരു പാന് അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഓരോ ചക്കയുടെ പീസും ഈ മാവിൽ മുക്കിയിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ, ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒരു ഗോൾഡൻ കളറാകുന്ന സമയത്ത് ഇത് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ chakkapazhampori ഇവിടെ റെഡി ആയിട്ടുണ്ട്. കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്തിട്ട് നോക്കുക, ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കുക. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Okay, bye.